Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കളിമതിയായി പുതുമണവാളൻ
വട്ടപ്പാട്ട് എന്ന മാപ്പിള കലാരൂപം ചിത്രീകരണം. മാപ്പിള കലകൾക്ക് വിപുലവും ഒരു വൈവിധ്യപൂർണവുമായ വിശാല ലോകമുണ്ട്. ആ ലോകത്തെ പരിചയപ്പെടുത്തുകയാണ് സ്കൂൾ അധ്യാപകനും മാപ്പിള കലാകാരനും ഗവേഷകനും ഗ്രന്ഥകർത്താവുമായ ഷഹീർ മാസ്റ്റർ വടകര.
ഇത ഇത പുറപ്പെടലായി മാരൻ.
പിന്നെ വട്ടപ്പാട്ടിൽ ആദ്യമായി നമ്മൾ പാടുമ്പോൾ വഴിനീളം എന്ന് പറഞ്ഞാൽ വഴിനീളത്തിൽ പാടി വന്ന് ഒരു സഭയിലിരിക്കുക. ഇരുന്നിട്ട് സഭയിൽ അഭിസംബോധന ചെയ്യും. പിന്നെ വഴിനീളം പാടി വന്നിരുന്ന് കഴിഞ്ഞാൽ ജനങ്ങളോട് സലാം പറയുക, അസ്സലാമു അലൈക്കും. അത് കഴിഞ്ഞ ശേഷം ഒരു മുനാജാത്ത്, അഭിസംബോധന, ബിസ്മില്ലാ തവക്കം കണ്ടാടി തുടങ്ങുന്നു, അങ്ങനെ തുടങ്ങുന്ന കവികൾ പാടാറുണ്ട്. കവികൾ പാടിക്കഴിഞ്ഞ ശേഷം പിന്നെ വിരുത്തം. വിരുത്തം എന്ന് പറയുമ്പോൾ ചരിത്രങ്ങൾ പരത്തി പറയുക, അതാണ് വിരുത്തം. പരത്തി ഇങ്ങനെ ഓരോ പൂർവിക ആൾക്കാരെ ചരിത്രങ്ങൾ, അവരെ ചരിത്രം പരത്തി പറയുന്നതാണ് വിരുത്തം. അത് കഴിഞ്ഞാൽ ഒപ്പന ചായൽ, തശരീഫും മുബാരകാദരവായ നബി ഉമ്മത്തിമാർക്ക്, അങ്ങനെയുള്ള ചായലുകൾ. മാണിക്യ മണിമുത്ത് മുഹമ്മദിനാൽ മുഹബത്താൽ എതിർത്തന്ന തിരുനോക്കാലേ, അങ്ങനെ ഒപ്പന മുറുക്കം, ഒപ്പന ചായല്, ഒപ്പന മുറുക്കം. അപ്പപ്പാട്ട്, മടമാടക്ക് പത്തേലെന്നിവ അതിന്നിഷ്ടം മറ്റീനങ്ങൾ, മധുര അപ്പം പത്തിലും കോഴി പത്തിലും കോഴിപ്പൂടിയും ചുടുചൂടു ചൂട്ടപ്പവും പൂ അപ്പവും പഞ്ചാരപ്പാറ്റ, അങ്ങനെയുള്ള പാട്ടുകൾ അപ്പപ്പാട്ടുകൾ പാടും. അത് കഴിഞ്ഞാൽ വെത്തിലപ്പാട്ട് പാടും. വെത്തിലപ്പാട്ട് പാടി പിന്നെ പോക്ക് വൈനീളം. അരിമുല്ല വീരഞ്ഞല്ലോ മാലറ് മാണം ചോരിഞ്ഞല്ലോ പുതുമാരൻ സഹോദരും ഈതാ പോകുന്നേ, അങ്ങനെയുള്ള വരികൾ പാടിയിട്ടാണ് പോക്ക് വൈനീളം. ഇതൊക്കെ ഈ പാട്ടൊക്കെ നമ്മൾ പാടുന്നത് കലോത്സവ വേദികളിലാണ്. പഴയകാല വട്ടപ്പാട്ടുകളിൽ ഇങ്ങനെയുള്ള ഒരു ഓർഡറുകളോ മറ്റോ ഒന്നുമില്ല. അവർ ആദ്യം വിരുത്തം പാടാറുണ്ട്, അതിനുശേഷം കവികൾ പാടും, കവി പാടിയാൽ പിന്നെ ചായൽ മുറുക്കം പാടും. അങ്ങനെ പല രൂപത്തിലും അവർക്ക് ശൈല്യമനുസരിച്ച് അവർ പാട്ടുകൾ നിമിഷ കവികളായിട്ട് അവർ പാട്ട് കെട്ടിയിട്ടു അവർ പാട്ട് പാടാറുണ്ട്.
ഇത ഇത പുറപ്പെടലായി മാരൻ, ഇത ഇത പുറപ്പെടലായി.
കളിമതിയായി പുതുമണവാളൻ അശകുറ്റധീരൻ അഹമ്മദ് ശൂരൻ ഇത ഇത പുറപ്പെടലായി മാരൻ ഇത ഇത പുറപ്പെടലായി. കനവുകളിൽ അടിമുടി മൂടി മനം മിന്നലാടി കുളിരല ചൂടി ഇത ഇത പുറപ്പെടലായി മാരൻ ഇത ഇത പുറപ്പെടലായി മാരൻ ഇത ഇത പുറപ്പെടലായി മാരൻ ഇത ഇത പുറപ്പെടലായി.
ഗ്രന്ഥരചനയിലേക്ക് മാപ്പിള കലകളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വളരെ കുറവാണ്. മാപ്പിളപ്പാട്ടിനുള്ള പുസ്തകങ്ങൾ കുറച്ച് ഉണ്ട്, പക്ഷെ മാപ്പിള കലകളെക്കുറിച്ച് വളരെ കുറവാണ് പുസ്തകങ്ങൾ. അതുകൊണ്ട് പിന്നെ ദഫ് അറബന പഠനവും ബൈത്തുകളും എന്നൊരു പുസ്തകം എഴുതി. അതിനുശേഷം വട്ടപ്പാട്ട് പാട്ടും പറച്ചിലും എന്ന ഒരു പുസ്തകം എഴുതി. എഴുതാൻ കാരണം ഇത് ഈ മാപ്പിള കലകളിൽ പുസ്തകങ്ങൾ കുറവായതുകൊണ്ട് എന്തെങ്കിലും ഒരു കൃതി ഉണ്ടാവട്ടെ എന്നുള്ള ഒരു ചെറിയൊരു എളിയ ശ്രമം മാത്രമാണ് നടത്തിയത്. പുസ്തകം എഴുതിയതിന് ശേഷം ഈ ഗവേഷക മാപ്പിള കലകളെക്കുറിച്ച് ഗവേഷണം ചെയ്യുന്നവരും അതേപോലെ പിന്നെ മലയാള സാഹിത്യം പഠിക്കുന്ന പിള്ളേരൊക്കെ ഈ ഗ്രന്ഥം അന്വേഷിച്ച് വരികയും പിന്നെ അതിലെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് പിന്നെ ഉപയോഗപ്പെട്ടു എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ പുസ്തകം ഇറക്കിയത് കൊണ്ട് അതിൽ തന്നെ ദഫിനെക്കുറിച്ചും അറബനെക്കുറിച്ചും പാട്ടുകളും ബൈത്തുകളൊക്കെ അതിലുണ്ട്. അതുകൊണ്ട് പിന്നെ ഏതൊരാൾക്കും ആ പുസ്തകം എടുത്തു കഴിഞ്ഞാൽ ഇപ്പം എങ്ങനെ ഒരു ദഫ് പഠിപ്പിക്കാം, എങ്ങനെ അറബന പഠിപ്പിക്കാം എന്നൊക്കെ അത് ഇതിൽ വായിച്ചാൽ ശരിക്കും അതിൽ നിന്ന് പഠിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പം അത് നല്ല ഉപകാരമായിട്ടുണ്ട് എന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഓരീശ ഖുറൈശിയിൽ മുത്ത് മുഹമ്മദിനൊത്തൊരു കല്യാണം.
ആഹാ കല്യാണം കല്യാണക്കുറി നാളറിയിത്ത് പല്ലിതർ കാരണോർ കാലിയടുത്ത്
ചാരിത പന്തലകത്ത്
കല്യാണം അജ്മല കല്യാണം
കല്യാണം അഷ്റഫ് കല്യാണം.
പാട്ടും കൈ ആഹാ പാട്ടും കൈ മുട്ടും വട്ടപ്പാട്ടും സ്വർഗ കല്യാണം ആഹാ കല്യാണം. പോരീശ കുറൈശിയിൽ മുത്ത് മുഹമ്മദിനൊത്തൊരു കല്യാണം ആഹാ കല്യാണം. കല്യാണ കുതുകുലങ്ങളെമ്പിടും വിശേഷമാ.
ഞാൻ ഈ രംഗത്ത് വന്നത് എൻ്റെ മലപ്പുറം ജില്ലയിലുള്ള കുറേ ഗുരുക്കന്മാരുണ്ട്. അവരെ കീഴിൽ പോയിട്ടാണ് ഒരുപാട് കലകൾ നമ്മൾ പഠിച്ചത്. പിന്നെ അറബന, അതേപോലെ അറബന പഠിച്ചത് യൂസുഫ് ഉസ്താദ്, ഇരിട്ടി ഉള്ള യൂസുഫ് ഉസ്താദാണ് അറബന മുട്ട് പഠിപ്പിച്ചത്. അതേപോലെ ഒപ്പന വടകര ഉമ്മർക്ക പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കോൽക്കളി കുഞ്ഞിക്കോയ ഗുരുക്കൾ, ബീരാങ്കോയ ഗുരുക്കൾ, അവരൊക്കെയാണ് കോൽക്കളി പഠിപ്പിച്ചത്. വട്ടപ്പാട്ട് നമ്മളെ ഇക്ബാൽ കോപ്പിലാൻ മരിച്ചുപോയി. മൂപ്പറാണ് വട്ടപ്പാട്ടിൻ്റെ ആദ്യത്തെ പുസ്തകം ഇറക്കിയ വ്യക്തി വട്ടപ്പാട്ടിനെക്കുറിച്ച്. മൂപ്പറാണ് എൻ്റെ വഴികാട്ടിയും എല്ലാ ഗുരുവും അദ്ദേഹമാണ്. അദ്ദേഹമാണ് വട്ടപ്പാട്ടിൻ്റെ ഗുരു. പിന്നെ മാപ്പിളപ്പാട്ടിൽ കാസിം ഉസ്താദുണ്ട്, പിന്നെ വടകരയുള്ള അഹമ്മദ് മൗലവിയുണ്ട്. ഇവരൊക്കെയാണ് ഗുരുക്കന്മാർ. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള അക്കാദമിയിലാണ് പിന്നെ ഞാൻ അറബനമുട്ട് പഠിപ്പിക്കുന്നുണ്ട്. അവിടെ എല്ലാ വർഷവും മാപ്പിള കലകളെ കുറിച്ച് പിന്നെ ക്ലാസ് എടുക്കുന്നുണ്ട്. എല്ലാ വർഷവും അവിടെ ക്യാമ്പ് ഉണ്ടാവും. ആ ക്യാമ്പിൽ മാപ്പിള കലകൾ എല്ലാവർക്കും അവിടുന്ന് പഠിക്കാവുന്നതാണ്. മറ്റുള്ള ഒരുപാട് മാപ്പിള കല അക്കാദമികളുണ്ട്. അവരൊക്കെ ഈ മാപ്പിള കലകളെ പ്രോത്സാഹിപ്പിക്കാനും മാപ്പിളപ്പാട്ടിനെ പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഉള്ള സംഘടനകളാണ്. മാപ്പിള കലകൾ പഠിക്കാനും ഗവേഷണം ചെയ്യാനും പിന്നെ ഒക്കെ ഒരുപാട് യാത്രകൾ തമിഴ്നാട്ടിലും മലപ്പുറം കേരളത്തിലും പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് ശേഖരിച്ച അറിവുകൾ വെച്ചാണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ചെറിയ രീതിയിൽ പറയുന്നത്. ഒരുപാട് ഇതിനെപ്പറ്റി അറിയുന്ന ഒരുപാട് പ്രേക്ഷകർ നമ്മളെ ഇതിലുണ്ടാവും. കാരണം മാപ്പിള കലകളെ കുറിച്ച് ഒരുപാട് അറിയുന്ന, നമ്മളറിയാത്ത ഒരുപാട് പ്രായമുള്ള പിന്നെ ഇതിൻ്റെ ആൾക്കാർ ഇതിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അവരൊന്നും പുറത്തേക്ക് വരാത്തത് എന്താണെന്ന് നമ്മൾ എന്ത് ചെയ്യണം, അന്വേഷിക്കണം. അവരെ കണ്ടെത്തി അവർക്കുള്ള പ്രോത്സാഹനം നമ്മൾ അവർക്ക് ഉള്ള അംഗീകാരങ്ങൾ അവർ നേടിക്കൊടുക്കണം എന്നാണ് എൻ്റെ ഒക്കെ അഭിപ്രായം.
ന്യാസുകൾ സിബിയാങ്കളുമേ.
ഉറുസിൻ പന്തലിൽ വേദി പുതുമൈ ഊറ്റം മധുഹുകളെന്താമേ. ഉറുസിൻ പന്തലിൽ വേദി പുതുമൈ ഊറ്റം മധുഹുകളെന്താമേ. ചാറ്റിടൈ പുകൾ സരി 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 സാ
ചേന്തിടൈനുകൾ സനിതപമകരേ.
ചോടുബെത്തിശൽ പാടി ബൈത്തുകൾ താളമിട്ട് വരവായേ. ചോടുബെത്തിശൽ
പാടി ബൈത്തുകൾ താളമിട്ട് വരവായേ.
വരവായി ശലുമി കോർവാ.
മാപ്പിള കലകളിൽ ഇപ്പം നമ്മൾ പിന്നെ ഒപ്പന, ദഫ്, അറബന, കോൽക്കളി ഒക്കെ ഇതിലിനി മാറ്റമെന്ന് ഉദ്ദേശിക്കുന്നത് പിന്നെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതേപോലെ മാർഗം കളി, തിരുവാതിരൊക്കെ തനിമ നിലനിർത്തിയിട്ടാണ് എല്ലാം കൊണ്ടുപോകുന്നത്. അതേപോലെ ഒപ്പനയും വട്ടപ്പാട്ടും പിന്നെ ദഫു, അറബന ഒക്കെ തനിമ, പഴയ കാല തനിമ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോയാൽ ഇതിൻ്റെ എപ്പോഴും അതിനൊരു പുതുമ ഉണ്ടാവും. അല്ലാതെ മോഡേണായിട്ട് നമ്മൾ ചിന്തിച്ച പിന്നെ ഇതിനെ വേറൊരു ശൈലിയിലേക്ക് മാപ്പിള കലകൾ പോവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്നാണ് വിനീതമായ അപേക്ഷ.
സ്വഹബാക്കളെ
മാപ്പിള കലകൾ ഓരോ ജില്ലയിലും ഇപ്പോൾ ഒപ്പനയാണെങ്കിലും ഓരോ ജില്ലയിലും ഓരോ ശൈലിയാണ്.
മിന്നലിന്നിടും പലതിനെ വിട്ടതിൻ്റെ ഹിജ്റായ് റിഹ്ലത്തായി വർഷമതെങ്കെ ചരിത്രമെത്രയോ കുറിത്തതാ.
അപ്പോൾ ആ ശൈലി മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം മലപ്പുറം ജില്ല കളിക്കുന്നൊരു ശൈലിയല്ല കോഴിക്കോട് ജില്ല കളിക്കുക. ശൈലി എന്ന് ഉദ്ദേശിക്കുന്ന പാട്ടിൻ്റെ തനിമയാണ്. പാട്ട് തനിമ ചോരാതെ പുതുമ നിലനിർത്തുക എന്നാണ് എൻ്റെ ചെറിയൊരു അഭിപ്രായം.
അതുകൊണ്ട് പിന്നെ വേഷത്തിലും നല്ല ഇപ്പോൾ നല്ല വേഷമാണ്.
വിറവിറത്ത കരളകവേ ചിരജലമായി
അതേപോലെ ആഭരണങ്ങളൊക്കെ വളരെ ഗംഭീരമായി നന്നായിട്ടാണ് ഇപ്പോൾ ഒപ്പനയിലും വട്ടപ്പാട്ടിലും മാപ്പിള കലകൾ മൊത്തം വളരെ നിലവാരം പുലർത്തിയ ഒരു മത്സരമാണ് മാപ്പിള കലകൾ മൊത്തം. എല്ലാ രീതിയിലും നല്ല നിലവാരം, അതേപോലെ ജന പങ്കാളിത്തം കൊണ്ട് നിറഞ്ഞ സദസ്സുകളാണ് ഓരോ വേദിയിലും, കലോത്സവ വേദികളിലെല്ലാം തന്നെ. അതേപോലെ മറ്റുള്ള റിയാലിറ്റി ഷോകളിൽ ഇപ്പോൾ മാപ്പിള കലകളും മാപ്പിളപ്പാട്ടുകളൊക്കെ വളരെ ജനകീയമായതുകൊണ്ട് ഇത് ജനങ്ങൾ ഏറ്റെടുത്തു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആകാശവാണി അതേപോലെ തന്നെ ആകാശവാണിയിലുള്ള ഇങ്ങനത്തെ ചെറിയ ചെറിയ പിന്നെ പ്രോഗ്രാമുകൾ ജനങ്ങൾക്ക് ഇതിലെത്തിക്കുക. അപ്പോൾ ആകാശവാണിയിലുള്ള ഇങ്ങനെയുള്ള പരിപാടികൾ വളരെ ഉപകാരം. എന്നെ പോലത്തെ കലാകാരന്മാർ അറിയപ്പെടാനും മറ്റുള്ള കലകളെക്കുറിച്ച് ജനങ്ങളെ നമുക്കറിയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വലിയൊരു ശ്രമം ആകാശവാണിയൊക്കെ നടത്തുന്നത് വളരെ ഉപകാരം, വളരെ സന്തോഷം തോന്നുന്നു അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വന്നതുകൊണ്ട്. കാരണം മാപ്പിള കലകൾക്ക് അങ്ങനെ സാധാരണയായിട്ട് ഈ പിന്നെ ചാനലുകൾ വളരെ കുറവാണ്.
മഞ്ചും പേരും ഗഗനം തരും സുന്ദരമൻപുടലന്ത് കുനിന്തൊരു വേദിയേലോതും
ഇങ്ങനെയുള്ളൊരു സാഹചര്യം ആകാശവാണിയൊക്കെ ഇറക്കിയത് വളരെ സന്തോഷം.
നേശം ചൊല്ലിടദോഷം
ആമണ്ട്ര പേശും കാതം കമൈതുവാസം കാരണമാ
കാരണമാ മഹമൂദ് റസൂലഴകാണമണി ആഗന പേരരൻ
പേരരൻ സരിം സരിം സരിജാത
തരി സരി ഗരി പമഗാഗ
സരിക്കിടതാക തകതാകു തത്താകു തരികിടാ തക തന്തിമി തിന്തിമി തന്തിമി തോം തന ചെഞ്ചരണം
കാഗ തിമിതിത്ത
വട്ടപ്പാട്ടിപ്പോൾ നമ്മൾ സ്കൂൾ മത്സരത്തിനായതുകൊണ്ട് മാത്രം പിള്ളേർ കളിക്കുന്നതാണ്, അല്ലാതെ ജനകീയമാക്കാനോ അത് ഇഷ്ടപ്പെട്ടിട്ട് അവർ വരുന്നില്ല.
ആ ചെഞ്ചരണം തന്താളും ദേവരിരുങ്ങൾ ചിത്തമിറങ്ങിയന്തൻ കുറ്റം പൊറുത്തുവാളും ക്ഷേമം തന്താളും നാളും
അവർക്ക് ഗ്രേസ് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവരൊരു ഐറ്റം പഠിക്കുന്നു, അവർ പെർഫോം ചെയ്യുന്നു, ജില്ലാ സമ്മാനം ഫസ്റ്റ് വാങ്ങി, സ്റ്റേറ്റിൽ വാങ്ങി, ഇപ്പോൾ എ ഗ്രേഡ് കിട്ടി അവർക്ക് മാർക്ക് കിട്ടും എന്ന ഒരു പിന്നെ ഇതിലേക്ക് മാറിപ്പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ഏറി സുറൂറും അകമിലായി പൂത്തോരാ.
കാരണം വട്ടപ്പാട്ടിനെയും അതേപോലെ മാപ്പിള കലകളും മറ്റുള്ള കലകളൊക്കെ നമ്മൾ സ്കൂൾ തലത്തിലെത്തുമ്പോൾ അതിൻ്റെ റേഞ്ച് മാറി ഒരു 10 മിനിറ്റിൽ വട്ടപ്പാട്ടാണെങ്കിൽ 10 മിനിറ്റ് നമ്മൾ വട്ടപ്പാട്ട് കളിച്ചത് തീർക്കുന്ന രീതിയാണ്. അപ്പോൾ അത് കുട്ടികൾ കളിക്കുമ്പോൾ അതിൻ്റെ ഗ്രേസ് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് പിള്ളേർ കളിക്കുന്നത്. പക്ഷെ അതല്ലാതെ ജനകീയമാക്കാനുള്ള ചില പ്രാദേശിക ഏരിയകളിൽ ഈ വട്ടപ്പാട്ട് സംഘങ്ങൾ വളരെ കുറവാണ്. ചില സ്ഥലങ്ങളിൽ പഴയകാല വട്ടപ്പാട്ട് സംഘങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇനി പുതിയ തലമുറ അതിലേക്ക് വരണമെന്നാണ് എൻ്റെയൊക്കെ ആഗ്രഹം.
മക്കത്തൂതിത്തോളി തൂകിയ ചേലൊത്ത മുത്ത് മുഹമ്മദരാമാരൻ.
മുന്തി നാട കൊണ്ടിട്ടാനന്ദം പൂണ്ടി സവധാനം നിന്ദിടലായ്, സവധാനം നിന്ദിടലായ്.
മക്കത്തൂതിത്തോളി തൂകിയ ചേലൊത്ത മുത്ത് മുഹമ്മദരാമാരൻ മുന്തി നട കൊണ്ടിട്ടാനന്ദം തൂകി സബദാനം നിന്തിടലായ്, സബദാനം നിന്തിടലായ്. ദിക്കൊക്കെ കേളി മികൈന്തുള്ള ബൈത്താകെ തോരണം തൂക്കീതാ നീളേ.
പലവർണ്ണ പാലോളി തൂകിയ പന്തലിൽ പുതുമാരൻ വന്നിടലായ്, പുതുമാരൻ വന്നിടലായ്.
ദിക്കൊക്കെ കേളി മികൈന്തുള്ള ബൈത്താകെ തോരണം
വട്ടപ്പാട്ട് എന്ന മാപ്പിള കലാരൂപം ചിത്രീകരണം സമാപിക്കുന്നു. നിരീക്ഷണങ്ങൾ പങ്കുവച്ചത് സ്കൂൾ അധ്യാപകനും മാപ്പിള കലാകാരനും ഗവേഷകനും ഗ്രന്ഥകർത്താവുമായ ഷഹീർ മാസ്റ്റർ വടകര.
പുതുമാരൻ വന്നിടലാ.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.